പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രന്റെ മൃതദേഹം ഇന്ന് രാത്രി 7:30 നെടുമ്പാശ്ശേരിയിൽ എത്തിക്കും എന്ന വിവരമാണ് ലഭിക്കുന്നത്. ശ്രീനഗറിൽ നിന്ന് 11:30 എയർ ഇന്ത്യയുടെ വിമാനത്തിൽ ഡൽഹിയിലേക്ക് പുറപ്പെടും. അവിടെ നിന്ന് 4:20 പുറപ്പെടുന്ന വിമാനത്തിലാണ് നെടുമ്പാശ്ശേരിയിൽ എത്തിക്കുക എന്ന് അറിയുന്നു. സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സുധീഷ്, ബന്ധുക്കൾക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? നേരത്തെ മകൻ കശ്മീരിലേക്ക് പോകുമെന്ന അറിയിപ്പുണ്ടായിരുന്നു, എന്താണ് അവരിപ്പോൾ പറയുന്നത്?
വീണ, മകൻ ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്നും നേരെ കൊച്ചിയിലേക്ക് ഇടപ്പള്ളിയിലേക്ക് പോരും എന്നതാണ് അറിയാൻ കഴിയുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 2:30-ക്ക് ശ്രീനഗറിലേക്ക് ചെല്ലാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. എന്നാൽ അപ്പോഴേക്കും മൃതദേഹം അവിടെ നിന്നും പുറപ്പെടും എന്നൊരു വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മകൻ അരവിന്ദ് നേരെ കൊച്ചിയിലേക്ക് പോരും എന്നതാണ് അറിയുന്നത്. ഇന്ന് വൈകിട്ട് 7:30-യോടെ എയർ ഇന്ത്യയുടെ 503-ാം നമ്പർ വിമാനത്തിൽ മൃതദേഹം നെടുമ്പാശ്ശേരിയിലെത്തിക്കും. അവിടെ ജില്ലാ കളക്ടർ എത്തി മൃതദേഹം ഏറ്റുവാങ്ങും എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അതിനുശേഷം ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഇടപ്പള്ളിയിലെ വീട്ടിലേക്ക്, മങ്ങാട്ട് വീട്ടിലേക്ക് കൊണ്ടുവരും. ഇത് ഭാര്യയുടെ കുടുംബ വീടും ഇതിനോട് ചേർന്നുണ്ട്. ഇവിടേക്കാണ് മൃതദേഹം കൊണ്ടുവരുന്നത്. ഇദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളൊക്കെ വിദേശത്താണ്. മൂത്ത ജ്യേഷ്ഠൻ കഴിഞ്ഞ ദിവസമാണ് അമേരിക്കയിലേക്ക് പോയത്. അപ്പോൾ അവരൊക്കെ വരാൻ കാത്തിരിക്കുവോ, എപ്പോഴത്തേക്കാവും സംസ്കാരം എന്ന കാര്യത്തിലൊന്നും ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. എന്തു തന്നെയായാലും ഏറെ വിഷമകരമായ കാര്യമാണിപ്പോൾ കെ.എസ്. രാധാകൃഷ്ണൻ ഇവിടേക്ക് ഈ മരണ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ മരണമറിഞ്ഞ് ഇന്നലെ തന്നെ BJP നേതാക്കൾ പലരും എത്തിയിരുന്നു. ഇപ്പോൾ കെ.എസ്. രാധാകൃഷ്ണനും ഇവിടേക്ക് എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് കൂടി നമുക്കൊന്ന് ചോദിക്കാം.
പ്രതികരണം 1995 ഓഗസ്റ്റ് 15 തുടങ്ങി ഇന്നലെ വരെ 24 ടെറർ അറ്റാക്കുകൾ അവിടെ നടന്നിട്ടുണ്ട്. ആകെ മൊത്തം 300 പേരെ കൊന്നിട്ടുണ്ട്. 400 പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഈ കൊല്ലപ്പെട്ടവരെല്ലാം നിഷ്കളങ്കരായ മനുഷ്യരായിരുന്നു എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഈ ടെറർ അറ്റാക്ക് കൊണ്ട് ഇന്ത്യയെ പരാജയപ്പെടുത്താൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നൊരു വിഭാഗത്തിനോട് നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ചേർന്ന് പറയേണ്ടത്, ടെറർ അല്ല വേണ്ടത്, നമുക്ക് സമാധാനം തന്നെയാണ് വേണ്ടത്. ഇന്ത്യ ഇന്നിപ്പോൾ ലോകത്തിൻ്റെ മുന്നിൽ ഏറ്റവും വലിയ സമാധാന സന്ദേശവുമായി നടക്കുമ്പോൾ അതിൽ അസഹിഷ്ണുതയുള്ളവരാണ് ഇതിൻ്റെ പിന്നിലെന്ന കാര്യത്തിലൊരു തർക്കവുമില്ല.
ഈ 24 ടെറർ അറ്റാക്ക് നടത്തിയതും ഒരൊറ്റ വിഭാഗത്തിൽപ്പെട്ടവരാണ്. അവർക്കെല്ലാം സ്ഥിരമായിട്ട് പാകിസ്ഥാനിൽ നിന്നും ISൽ നിന്നും ധനസഹായം ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ വളരെ ക്രൂരമായ രീതിയിൽ നിഷ്കളങ്കരായ മനുഷ്യരെ കൊന്നൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഈ ഭീകര പ്രവർത്തനത്തിനെതിരെ നമുക്കൊരുമിക്കാനുള്ളൊരു സന്ദർഭം കൂടിയാണ് ഇത്. അവിടെ നടന്ന കാര്യങ്ങളൊക്കെ അറിയാം. ഇന്നിപ്പോൾ ഒരു സ്ത്രീയുടെ വാർത്ത വായിച്ചാൽ നമുക്ക് ആർക്കും, കാരണം അവരുടെ മുന്നിലിട്ടാണ് അവരുടെ ഭർത്താവിനെ കൊന്നത്. അപ്പോൾ അവരെയും കൂടി കൊന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും ഇല്ല, നീ പോയിട്ട് നിൻ്റെ മോഡിയോട് പറയൂ ഞങ്ങളിങ്ങനെ ചെയ്തു എന്നാണ്. ഇതിനൊക്കെ എങ്ങനെയാണ് നമ്മൾ, ഇതൊക്കെ ഏത് തരത്തിലുള്ളതാണ് ഇതിനൊക്കെ? ഇത്തരത്തിലുള്ള വളരെ ക്രൂരമായ രീതിയിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷം നമ്മുടെ നാട്ടിൽ നിന്ന് ക്രമേണ ക്രമേണ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കെ അതിനെ വീണ്ടും കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഇസ്ലാമിക ടെറർ ഗ്രൂപ്പുകൾ പരിശ്രമിക്കുന്നത്. അതിന് പാകിസ്ഥാൻ്റെ സഹായമുണ്ട്, ആഗോള ഇസ്ലാമിക ടെറർ ഗ്രൂപ്പുകളുടെയും പിന്തുണ ഇതിനുണ്ട്, അവരുടെ ധനസഹായവുമുണ്ട്. അതിനെതിരെ കരുതിയിരിക്കണം, നമുക്ക് അതിനെ അപലപിക്കണം. അതിൽ നിന്ന് ഈ രാജ്യത്തെയും ജനങ്ങളെയും മാനവികതയെയും നമുക്ക് രക്ഷിക്കുക തന്നെ വേണം.
ഇദ്ദേഹത്തിൻ്റെ എപ്പോഴാണ് എത്തിക്കുന്നത്? അങ്ങനെ വല്ലതും അങ്ങനെ വിവരങ്ങൾ.
അതിൻ്റെ അത് നടപടി ഒരു 7:30 8 ആകുമ്പോഴേക്കും വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇനി അവിടുത്തെ നടപടിക്രമങ്ങളൊക്കെ കഴിയണമല്ലോ, അതെല്ലാം കഴിഞ്ഞിട്ടൂടെ എത്തും.
ഇവിടെ ഈ പൊതുദർശനം ചടങ്ങുകൾ അതിനെ.
അതൊക്കെ ഉണ്ട്, അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതൊക്കെ ഉണ്ടാവും. ഓക്കെ.
28 നിരപരാധികളെ ഭീകരവാദികൾ കൊല ചെയ്തിരിക്കുക. ഇത് ഈ രാജ്യത്തിനെതിരായിട്ടുള്ള രാജ്യവിരുദ്ധ ശക്തികളുടെ ആക്രമണമാണ്. ഇതിനെ രാജ്യത്തെ മുഴുവൻ രാജ്യസ്നേഹികളും ഒറ്റക്കെട്ടായി നിന്ന് ചെറുത്തു തോൽപ്പിക്കേണ്ട സമയമാണ്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കൊപ്പം ഈ രാജ്യത്തിനൊപ്പം ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരും ഒന്നിച്ച് അണിനിരന്ന് ഈ ഭീകരവാദത്തെ ചെറുത്തു തോൽപ്പിക്കാൻ ഉള്ള ഒരു നടപടിയായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് പറയാനുള്ളത്.
ഇത് മതം ഏതാന്ന് തിരിച്ചറിഞ്ഞ് കൊലപ്പെടുത്തുന്ന ഒരു രീതി കൂടിയാണ്.
അത് പുതിയ രീതിയാണ്,
ഈ രാജ്യത്തെ ജനങ്ങളെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേർതിരിച്ച് കണ്ട് ഈ രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കാനുള്ള ഒരു ശ്രമമാണ് ഭീകരവാദികളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്.
എന്തുതന്നെയായാലും അതിദാരുണമായ ഒരു കൊലപാതകമായിരുന്നു. അതിനുശേഷം ഇന്ന് വൈകിട്ട് 7:30 മൃതദേഹം ഇവിടെ എത്തിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് അറിവ് ലഭിച്ചിരിക്കുന്നത്. അതിനുശേഷം എപ്പോഴായിരിക്കും സംസ്കാരം എന്ന കാര്യത്തിലടക്കം ഇനിയും തീരുമാനമെടുക്കേണ്ടതുണ്ട്. അത് ബന്ധുക്കളൊക്കെ കൂടി ആലോചിച്ചതിന് ശേഷം അറിയിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതിനോട് ചേർന്നുള്ള കുടുംബ വീട്ടിലെ അവിടെ എല്ലാം വൃത്തിയാക്കുന്നുണ്ട്. ഇവിടേക്കാണ് മൃതദേഹം കൊണ്ടുവരികയെന്നതാണ് ഇതുവരെയും നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഭാര്യയെ ഇതുവരെയും ഈ മരണവിവരം അറിയിച്ചിട്ടില്ല.
ആശുപത്രിയിലാണ്, ചികിത്സയിലാണ് എന്നാണ് ധരിപ്പിച്ചിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. മകൻ അവിടെ ചെന്നിട്ട് അറിയിക്കാനായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ മകൻ അവിടേക്ക് പോകാതെ ബാംഗ്ലൂരിൽ നിന്നും നേരെ കൊച്ചിയിലേക്ക് വരും എന്നതാണ് അറിയുന്നത്. ഇന്ന് രാവിലെ 11:30 അവിടെ നിന്നും മൃതദേഹം ശ്രീനഗറിൽ നിന്നും ഡൽഹിയിലേക്ക് കൊണ്ടുവരുന്നത്. ഡൽഹിയിൽ നിന്നും മൃതദേഹം പിന്നീട് മറ്റൊരു വിമാനത്തിൽ, എയർ ഇന്ത്യയുടെ 503-ാം നമ്പർ വിമാനത്തിലാണ് നെടുമ്പാശ്ശേരിയിലേക്ക് എത്തിക്കുക. നെടുമ്പാശ്ശേരിയിൽ എത്തിക്കുമ്പോൾ ജില്ലാ കളക്ടർ അടക്കം അവിടെ എത്തി മൃതദേഹം ഏറ്റുവാങ്ങും എന്നതുമാണ് ഇതുവരെയും ലഭിച്ചിരിക്കുന്ന വിവരം. വീണ.
ഓക്കെ, ശരി സുധീഷ്.